വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. വിദ്യാഭ്യാസത്തിന്റെ രണ്ട് പ്രാരംഭ കടമ്പകളാണ് എസ്എസ്എൽസിയും പ്ലസ് ടുവുമെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ. മലയാളത്തിലെ പ്രഥമ ദിനപത്രമായ ദീപികയുടെയും വിദേശ വിദ്യാഭ്യാസ രംഗത്തെ അതികായരായ സാന്റാ മോണിക്ക സ്റ്റഡി എബ്രോഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ഇരിട്ടി സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയികൾക്ക് മാത്രമല്ല, വിജയത്തിലേക്ക് വിദ്യാർത്ഥികളെ ഒരുക്കിയ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ലഭിക്കുന്ന അംഗീകാരം കൂടിയാണ് ദീപിക നൽകുന്ന ആദരവ്. മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലെയും ആദരവ് ചടങ്ങുകൾക്ക് പങ്കെടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ പുതിയ ചുമതലയുടെ തിരക്കുകൾ കാരണം ഇത്തവണ പങ്കെടുക്കാൻ കഴിയില്ല എന്നോർത്ത് വിഷമിച്ചിരുന്നപ്പോഴാണ് ദീപിക തന്റെ മണ്ഡലത്തിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഒന്നിച്ചുകൂട്ടി ആദരവ് സംഘടിപ്പിച്ചത്. ഇത്രയധികം വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകിയ ദീപികയുടെ ശ്രമത്തെ അഭിനന്ദിക്കുന്നതായും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. ഇരിട്ടി സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോസ് കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ഡിവൈഎസ്പി ധനഞ്ജയ ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. Father Jerome, marketing assistant general manager Jose Lukose, Santa Monica study abroad Iritty branch manager V K Sijisha, Sindhu Divakaran എന്നിവർ പ്രസംഗിച്ചു. ദീപിക കണ്ണൂർ മാർക്കറ്റിംഗ് കോർഡിനേറ്റർ ഫാദർ വിപിൻ വെമ്മേനിക്കട്ടയിൽ സ്വാഗതവും ദീപിക സീനിയർ സർക്കുലേഷൻ മാനേജർ ജോർജ് തയ്യിൽ നന്ദിയും പറഞ്ഞു. മികച്ച നേട്ടം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും സ്കൂളുകളെയും ആദരിച്ചു. 500-ലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ എസ്എസ്എൽസി, പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers: 7025302608, 8078957505.